ഇക്കാലത്ത് പലർക്കും സമാധാനമായി ഒരു ദിവസം കഴിഞ്ഞു കിട്ടണമെങ്കിൽ ലോട്ടറി അടിക്കുന്ന ഭാഗ്യം വേണം. കാരണം പിരിമുറുക്കം സൃഷ്ടിക്കുന്നതിനുള്ള വിവിധതരം തന്ത്രങ്ങളുമായി ഒരു കൂട്ടം ഇടപാടുകാർ നമ്മുടെ ചുറ്റും എപ്പോഴുമുണ്ട്. അപ്പോൾ ഈ പിരിമുറുക്കത്തിന് ഒരു അയവ് വരുത്തണം എന്നാഗ്രഹിക്കുന്ന ആളാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ അത്തരമൊരു കലയുണ്ട്. അതൊരു കലയായി പഠിക്കാനോ ഒരു ഹോബിയായി പരിശീലിക്കാനോ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എറണാകുളത്തെ ഗിരിനഗറിലുള്ള സോയിൽ ടു സോൾ എന്ന പോട്ടറി സ്റ്റുഡിയോയിലോട്ട് വരാം. സെറാമിക് ക്ലേയിൽ നിന്ന് നിർമ്മിച്ചെടുത്ത ശില്പങ്ങളും പാത്രങ്ങളും നിറഞ്ഞ നയനമനോഹരമായ കാഴ്ചകൾ. കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ജീവിതത്തിൽ കുഴച്ചെടുത്ത മണ്ണുകൊണ്ടുള്ള കലാവിരുതുകൾ സൃഷ്ടിക്കുന്നത് ആശ്വാസമാണ്. അതറിയാതെ ജീവിതത്തിന് ഒരു രൂപഭംഗി പകരും.
നമ്മൾ നോക്കണ ഒരു പോട്ടറി ഒരു തെറപ്പി പോലെയാണ് ഇവിടെ. അപ്പോൾ ഒരു 1 അവർ 2 അവേഴ്സ് നിങ്ങളിവിടെ സ്പെൻഡ് ചെയ്യാനാണ്. നിങ്ങളൊരു ഔട്ട്സൈഡ് വേൾഡ് ഒരു ഡിസ്കണക്ട് ചെയ്തിട്ട് you can be here. അപ്പോൾ അങ്ങനെയാണ് ഒരു pottery, it's like a therapy, അതാണ്.
കുഴച്ചെടുത്ത കളിമണ്ണിൽ അതിസൂക്ഷ്മമായ നേർത്ത തലോടലുകൾ. റീമയുടെ വിരലുകളുടെ ഓട്ടത്തിൽ പൂവിരിയും പോലെ ശില്പങ്ങൾ. പുതുമയാർന്ന ശില്പങ്ങളും പാത്രങ്ങളും നിർമ്മിച്ചെടുക്കാൻ റീമയ്ക്ക് നിമിഷങ്ങൾ മാത്രം മതി. നിർമ്മിച്ചെടുക്കുന്ന പാത്രങ്ങളും ശില്പങ്ങളും ഗ്ലേസർ ലായനിയിൽ മുക്കി ഇലക്ട്രിക് ചൂളയിൽ ചൂടാക്കിയെടുക്കുന്നതോടെ പണികൾ പൂർത്തിയാവും.
ക്ലേ ഇപ്പോൾ നോക്കണ it's like A soft, ഒരു സോഫ്റ്റായിട്ട് ഫോമിൽ വരും. പിന്നെ അതിനുശേഷം നമ്മളൊരു പീസ് ഉണ്ടാക്കി, ആ പീസ് ഉണ്ടാക്കിയ ശേഷം നമ്മൾ ഫയർ ചെയ്യും. രണ്ട് തവണ ഫയർ ചെയ്യും. ഫസ്റ്റ് ഒരു ഫയറിങ് ഒരു ബിസ്ക് ഫയറിംഗ് ആണ്. അതിനുശേഷം നമ്മൾ ഗ്ലേസ് ചെയ്യും. ഗ്ലേസ് ചെയ്തിട്ട് പിന്നെ ഫയർ ചെയ്യും. അപ്പോൾ രണ്ട് ഈ ഫയറിങ് ഒരു 13 അവേഴ്സിൻ്റെ ഫയറിംഗ് ആണ് ഈച്ച്.
റീമ ജനിച്ചതും വളർന്നതും ചെന്നൈയിലായിരുന്നു. പഞ്ചാബുകാരനായ പവൻദീപ് സിംഗിന്റെ വധുവായി 2007-ലാണ് റീമ കൊച്ചിയിലെത്തുന്നത്. കുടുംബകാര്യവും കുട്ടികളുടെ പഠിത്തവുമായി തിരക്കിട്ട ഒരു ജീവിതമായിരുന്നു അക്കാലത്ത്. നാട് വിട്ടു വന്നതിൻ്റെ ഒരു വിഷമം അന്ന് റീമയെ അലട്ടിയിരുന്നു. പിന്നീട് ഭർത്താവിൻ്റെ ബിസിനസ്സിൽ സഹായിയായി റീമ കൂടെ കൂടി. കോവിഡ് കാലത്താണ് ജീവിതത്തിൽ പുതുതായി എന്തെങ്കിലും ചെയ്യണമെന്ന ചിന്ത റീമയിൽ ഉടലെടുക്കുന്നത്.
അപ്പോൾ ഞാനൊരു മീഡിയ സ്റ്റുഡൻ്റാണ്. ചെന്നൈയിലെ ജനിച്ച്, പക്ഷേ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഒരു 18 വർഷമായി. അപ്പോൾ എൻ്റെ പിള്ളേർ ഇപ്പോൾ ഒരു 10 ഇയേഴ്സ് 12 ഇയേഴ്സ് ആയി ശേഷം ഞാൻ വേറെ ഒരു ഫീൽഡിൽ എന്തൊക്കെ ചെയ്യാ, ഇപ്പോൾ വീട്ടിലെ എന്തൊക്കെ ചെയ്യാൻ പറ്റില്ല, അപ്പോൾ വേറെ എന്ത് ചെയ്യണം, ഒരു ഹോബി പോലെ ഞാനിപ്പോൾ ഈ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് കോവിഡ് സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒരു ഫ്രണ്ട് പഠിപ്പിച്ച് വന്ന് ഞാൻ അപ്പോൾ അവിടെ പോയിട്ട് I also learn from her.
അങ്ങനെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് നിന്ന് റീമ പോട്ടറി നിർമ്മാണം പഠിച്ചെടുത്തു. മാസങ്ങൾ കൊണ്ട് തന്നെ പഠനം പൂർത്തിയായി. പിന്നാലെ സ്വന്തമായൊരു പോട്ടറി സ്റ്റുഡിയോ എന്ന ആശയം വന്നു. ഈ ആശയത്തിനൊപ്പം കുടുംബം ചേർന്ന് നിന്നതോടെ എറണാകുളം ഗിരിനഗറിലെ എട്ടാം വളവിലെ വീടിന് മുകളിൽ പോട്ടറി സ്റ്റുഡിയോയുടെ തുടക്കമായി. അതാണ് സോയിൽ ടു സോൾ. ശില്പങ്ങളുടെയും പാത്രങ്ങളുടെയും നിർമ്മാണം മാത്രമല്ല, വിൽപ്പനയും ഇവിടെ കാര്യമായി നടക്കുന്നുണ്ട്. ഓർഡറുകളനുസരിച്ച് ഇവ പാഴ്സലായി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകും. 50 രൂപ മുതൽ 25,000 രൂപ വരെ വിലയുള്ള സെറാമിക് ഉൽപ്പന്നങ്ങൾ സ്റ്റുഡിയോയിലുണ്ട്.
ഓർഡർ വരും കുറേ, നമ്മൾ കഫേസ്, റെസ്റ്റോറൻറ്റ് അങ്ങനെ ഓർഡർ വരും. അതില്ലാത്ത ക്ലാസ്സസ് ഇവിടെയുണ്ട്, ഷോർട്ട് ടേം കോഴ്സസ് ഉണ്ട്. ഇപ്പോൾ പിള്ളേർക്ക് ഇപ്പോൾ സമ്മർ വെക്കേഷൻ ആണല്ലോ, ആ സമയത്ത് ഒരു 10 ഡേയ്സ് 14 ഡേയ്സ് പോലെ കോഴ്സ് ഉണ്ട്. വന്നിട്ട് ഒരു ബിഗിനർ ലെവൽ കോഴ്സ് ഇവിടെ വന്നിട്ട് അവർ they can come and learn.
ഹരിയാനയിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് സെറാമിക് ക്ലേ എത്തിക്കുന്നത്.
യൂഷ്വലി ക്ലേ നമ്മൾക്ക് നോർത്ത് ഇന്ത്യയിൽ നിന്ന് കിട്ടും. ഇപ്പോൾ എന്ത് ക്ലേ ഹരിയാനയിൽ നിന്ന് വരും. ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്ത് ഈ ഒരു ഭാഗത്തിൽ നിന്ന് ഈ സ്റ്റോൺ വെയർ ക്ലേ വരും. ഇതിപ്പോൾ സെറാമിക് ക്ലേ ആണ് ആക്ച്വലി. അപ്പോൾ സെറാമിക് ക്ലേ നമുക്ക് ഇവിടെ സൗത്ത് ഇന്ത്യയിൽ എത്ര അധികം ഉണ്ടാവില്ല, നോർത്ത് ഇന്ത്യയിലാണ് സെറാമിക് ക്ലേ കിട്ടും. ഇവിടെ നമുക്ക് കിട്ടിയ ക്ലേ ടെറാക്കോട്ടാണ് യൂഷ്വലി.
ഇപ്പോൾ റീമയുടെ കീഴിൽ ഇന്ന് പോട്ടറി നിർമ്മാണ പരിശീലന ക്ലാസുകളും നടക്കുന്നു. വിവിധ പ്രായത്തിലുള്ള സ്ത്രീകളാണ് കൂടുതലായും പഠനത്തിനായി എത്തുന്നത്.
നമ്മുടെ കയ്യിൽ ഷോർട്ട് ടേം കോഴ്സസ് ഉണ്ട്, ബിഗിനർ ലെവൽ കോഴ്സ് ഉണ്ട്. അതൊരു 14 ദിവസത്തിന്റെ കോഴ്സാണ്. അതിൽ ഒരു അവർ താണ് they can make their own ഒരു കോഫി മഗ് എങ്ങനെ ഉണ്ടാക്കണം, ഹാൻഡിൽ എങ്ങനെ ഉണ്ടാക്കണം, പിന്നെ ട്രിമ്മിങ് എങ്ങനെ ചെയ്യണം, ഗ്ലേസിങ് എങ്ങനെ ചെയ്യണം, ഒരു സിലിണ്ടർ പിന്നെ ഒരു ബോൾ, അതാണ് ഒരു ബിഗിനർ ലെവൽ കോഴ്സിൽ വരും. അതില്ലാത്ത we have intermediate level courses ഉണ്ട്, അത് നെക്സ്റ്റ് ലെവലാണ്. അതിനുശേഷം പിന്നെ അഡ്വാൻസ് ലെവൽ കോഴ്സസും ഉണ്ടാവും.
ശില്പശാലകളും ഹ്രസ്വകാല കോഴ്സുകളും വഴി പോട്ടറി ശില്പനിർമ്മാണം റീമ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നു. പഠനത്തിനൊപ്പം സ്വന്തമായി ബിസിനസ് തുടങ്ങാനുള്ള വഴികളും റീമ തന്റെ വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്നുണ്ട്.
ഓൾമോസ്റ്റ് 1 മന്തായി ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ കുറച്ച് നാളായിട്ട് വീട്ടിലിരുന്നപ്പോൾ അങ്ങനെ ജസ്റ്റ് എന്തെങ്കിലും ഒരു പരിപാടി വെച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ കുറേ പോസിബിലിറ്റിനെ കുറിച്ച് മനസ്സിലായത്. പിന്നെ ഭയങ്കര നമുക്ക് മെൻ്റൽ ഹെൽത്തിന് ഭയങ്കര നല്ലൊരു കാര്യമാണ്. കാരണം നമുക്കിവിടെ നമ്മുടെ ക്രിയേറ്റിവിറ്റി നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് എത്രമാത്രം എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം മനസ്സിലായത്. പിന്നെ ഞാൻ 3 months കോഴ്സാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഓക്കെ എനിക്ക് ഇനിയൊരു സ്റ്റുഡിയോ ഇതുപോലെ വേണമെങ്കിൽ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ചെയ്യാം എന്നുള്ളൊരു ഇത് ഇവർ 3 months course കൊണ്ട് നമുക്ക് തരുന്നുണ്ട്.
ഒരു തെറാപ്പി സെക്ഷൻ പോലെ, ലൈക്ക് എന്താ പറയുക, ഫുൾ പീസ്ഫുൾ മൈൻഡ്. നമ്മൾ ക്ലേനെ ടച്ച് ചെയ്യല്ലേ, അപ്പോൾ നമുക്കൊരു നല്ലൊരു ഫീലിംഗ് കിട്ടും. ആ ഒരു ഇതില്ലേ, ഇത് ഫുൾ സമാധാനത്തോടെ ചെയ്യാൻ പറ്റിയൊരു വർക്കാണ്. ഇത് അത്യാവശ്യം നല്ല സാധ്യതയുള്ള മേഖലയാണ് സെറാമിക്കിൻ്റെ തന്നെ. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ കുറേ ആൾക്കാർ സ്വന്തമായിട്ട് സ്റ്റുഡിയോ ഇടാറുണ്ട്.
സ്റ്റുഡിയോയുടെ പ്രവർത്തനം വിപുലമായ രീതിയിൽ നവീകരിക്കണമെന്നാണ് റീമയുടെ ആഗ്രഹം. ഈ കലയുടെ പരിശീലനം പലർക്കും മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു പ്രക്രിയയാണ്. സ്വന്തം കൈയിലൂടെ ശില്പം വിരിഞ്ഞു വരുമ്പോൾ കിട്ടുന്ന ഒരു നിർവൃതി. സോയിൽ ടു സോൾ, മനസ്സിനെ മണ്ണിനോട് ചേർക്കുന്നു. സൃഷ്ടി ആവേശകരമായ അനുഭവമാകുന്നു. അങ്ങനെ ഈ ആഴ്ചത്തെ Central magazine വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ച പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളും പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. പിരിയുന്നതിന് മുമ്പ് നാളെ വിഷുവാണ്. എല്ലാവർക്കും, Central മാഗസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സമ്പൽ സമൃദ്ധമായ ഐശ്വര്യ സമൃദ്ധമായ വിഷു ആശംസകൾ.